ഹലോ ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവേലിൽ. അപ്പോൾ ഇതൊരു പുതിയ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു ചെറിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് പലയിടങ്ങളിലായിട്ട് വളരെ ടെൻഷൻ അടിച്ച് ഈ കാര്യത്തിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിന് താഴെ വരുന്ന കമൻസുകൾ എനിക്കത് മനസ്സിലാക്കി തരുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്കും ടെൻഷനുണ്ട്. എങ്കിൽ പോലും നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത വിവരങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് നിങ്ങളോട് പറയുന്നത്. കാര്യങ്ങളിൽ ഇച്ചിരി വ്യക്തത കുറവൊക്കെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക, വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കേന്ദ്ര ജല കമ്മീഷന്റെ സൈഡിൽ നിന്ന് മുല്ലപ്പെരിയാർ ഡാമിൽ ഒരു ഇൻസ്പെക്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഈ ഒരു പന്ത്രണ്ട് മാസത്തിനുള്ളിൽ, ഈ ഒരു വർഷത്തിനുള്ളിൽ അതിനെപ്പറ്റി പഠിച്ച് അതിന്റെ റിപ്പോർട്ട് അവർക്ക് സബ്മിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നടക്കാൻ പോകുന്നത് ഒരു സമഗ്രമായിട്ടുള്ളൊരു പഠനവും അതേ തുടർന്നുള്ള റിപ്പോർട്ടുമാണെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇങ്ങനൊരു ആവശ്യം keralam ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറേ ആയിരുന്നു. എങ്കിലും ഇതൊരു രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായിട്ട് ഇങ്ങനൊരു പരിശോധനകളും കാര്യങ്ങളും നടന്നത്. അതിനെ ആസ്പദമാക്കിയാണ് ഡാം ഇത്രയും സേഫ്റ്റി ആണെന്ന് പറഞ്ഞ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇങ്ങനൊരു തീരുമാനം വന്നത്, അതായത് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് അവിടെ നിങ്ങളൊരു പഠനം നടത്തിക്കോളൂ, നിങ്ങൾക്ക് അനുമതി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു അനുമതി നൽകുന്നത്. അന്ന് എംപവേർഡ് കമ്മിറ്റി ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്നില് ഈ ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നത് ഡാമിനെ പറ്റി. അപ്പോൾ സ്വതന്ത്രമായിട്ടുള്ള കുറച്ച് വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാരെ ഇതിലേക്ക് നിയമിക്കുകയും അവർ ഇതിനെപ്പറ്റി പഠനം നടത്തുകയും ഈ ഒരു പഠനം അതിനകത്ത് കേന്ദ്രത്തിന് കേരളത്തിന്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള റിക്വയർമെന്റ്സും tamilnadu ഭാഗത്തു നിന്നുള്ള റിക്വയർമെന്റ്സും അവർ കേൾക്കും. അപ്പോൾ അവരതെല്ലാം കേട്ടിട്ട് അവരതിനെപ്പറ്റി ഒരു പഠനം നടത്തിയിട്ട് ഭൂകമ്പ സാധ്യത എത്രമാത്രം അതിന് ഡാമിന് പ്രതിരോധിക്കാൻ കഴിയും, അതിലേക്ക് ഉയർന്ന ഒരു വെള്ളത്തിന്റെ അളവിനെ എത്രമാത്രം പ്രതിരോധിക്കാൻ കഴിയും, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ പഠനം നടത്തും. ആ പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ പ്രകാരമായിരിക്കും മുമ്പോട്ടുള്ള ആ ഒരു തീരുമാനങ്ങളെന്നുള്ളതാണ് ശരിക്കും പറയുന്നത്. ആ ഒരു പഠനം നടത്തുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമായിട്ടും നേട്ടമായിട്ടും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു പഠനത്തിൽ അവർക്ക് ആ ഡാമിന് എന്തെങ്കിലും ബലത്തിന് കുറവുണ്ട് എന്ന് തോന്നിയാൽ അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പം പുറത്തേക്ക് വരുന്ന ന്യൂസുകൾ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇതാണെങ്കിൽ, അതായത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് എത്തുന്നതെങ്കിൽ അത് കേരളത്തിനും ഗുണപ്പെടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ബദൽ വഴികളായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കേണ്ടിയും ഇരിക്കുന്നുണ്ട്. ഇരുപത്തൊന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം ഇതിന് ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രമേ ഈ ഡാം പരിശോധിക്കാൻ പാടുള്ളൂ എന്ന നിലയ്ക്ക് tamilnadu അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ള സജഷൻസ് ഒപ്പീനിയൻസ് വെച്ചു. പക്ഷേ ആ കേന്ദ്ര ജല കമ്മീഷൻ അതൊക്കെ തള്ളിയെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും ഡാം സേഫ്റ്റി ആണെന്ന് tamilnadu വളരെ ഇതായിട്ട് ക്ലിയർ ആയിട്ട് പറയുമ്പോഴും അവരൊരു തീരുമാനങ്ങളെ അല്ലെങ്കിൽ അവരൊരു അങ്ങോട്ട് നമ്മൾ കടന്നു ചെല്ലുന്നതിനെ വിലക്കുന്നത് എന്താണെന്ന് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ് ഈ വീഡിയോയിലൂടെ. തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതെൻ്റെ ഒരു നിഗമനങ്ങൾ മാത്രമാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ കണ്ണിൽ കൂടി കാണുന്ന ആ ഒരു കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ നിങ്ങൾ ആ ഒരു വിവരങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ തെറ്റുകുറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് താഴെ കമൻറ്റ് ചെയ്യണം. ആ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കൂടാതെ ഞാനിവിടെ പിൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കാരണം ഇതിവിടെ കണ്ടിട്ട് വേണം നിങ്ങൾ ഈ ഒരു കാര്യത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ. അല്ലാതെ ഈ ഒരു വീഡിയോ കണ്ട് മാത്രം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ തീരുമാനിച്ചെത്തില്ല. ഞാൻ വീഡിയോ പിൻ ചെയ്യും, ആ പോസ്റ്ററുകൾ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു പോസ്റ്ററുകൾ തമ്മിലുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ട് ആ അതിൻ്റെ ഒരു പരിതാപകരമായ അവസ്ഥയും അല്ലെങ്കിൽ നന്നായിട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഒരു തീരുമാനമാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഡാമിൻ്റെ ഘടനാപരമായിട്ടുള്ള ആ ഒരു പ്രതിഭാസത്തെ പറ്റിയും അല്ലെങ്കിൽ ഘടനാപരമായിട്ടുള്ള ഗുണങ്ങളും അല്ലെങ്കിൽ ദോഷങ്ങളെ പറ്റിയും അത് ഡാമിൽ വിള്ളലുകളുണ്ടോ, വിള്ളലുകളുണ്ടെങ്കിൽ എത്രമാത്രമാണുള്ളത്, ഒഴുകിപ്പോയി സുർക്കിയുടെ അളവ് എത്രയാണ്, പിന്നെ പ്രതിരോധിക്കാൻ ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ ഇതിന് കഴിയുമോ, നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഡാമിൽ കണ്ടെത്തിയിട്ടുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, tamilnadu ഇൻ്റെ ഭാഗത്തുനിന്ന് ഉന്നയിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ എല്ലാം അവർ പഠിക്കും. അവർ പഠിച്ചിട്ട് എന്നിട്ടാണ് അവർ പരിശോധനയ്ക്കായിട്ട് പോകുന്നത്. പരിശോധനയ്ക്കായിട്ട് പോകുമ്പോൾ അവർ ആ കാഴ്ചകൾ കണ്ട കാഴ്ചപ്പാടുകളും അവരുടെ തീരുമാനങ്ങളും വെച്ച് അവർ റിപ്പോർട്ട് തയ്യാറാക്കിയാണ് ഗവൺമെൻറ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ചതികളുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു സൈഡിൽ നമ്മൾ വളരെ ഹാർദമായിട്ട് തന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് കൈയടിക്കുകയും നമ്മൾ വളരെ സന്തോഷത്തിലിരിക്കുകയും ചെയ്യുന്നു. കാരണം നമുക്ക് അനുകൂലമായിട്ടൊരു വിധി വരുന്നത് പോലെ നമ്മുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിലും ഒരു വശത്ത് നമ്മൾക്ക് ഏതെങ്കിലും ചതികളുണ്ടോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയും കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ചുരുക്കം. ശരിക്കും പന്ത്രണ്ട് മാസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ തന്നെ tamilnadu അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. കാണുന്ന പ്രദേശങ്ങളിൽ അവർ പ്ലാസ്റ്ററിങ്, സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് സെർച്ചിന് ആളവിടെ ചെല്ലുമ്പോഴത്തേക്കും ഏകദേശം അവർ അതിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് പൊട്ടിയിട്ട് അടച്ചു വെക്കുന്ന പോലെ ചെയ്തിട്ടുണ്ടാവാം. നമുക്കറിയില്ല. ഇതൊക്കെ ഒരു നിഗമനം മാത്രമാണ്. എല്ലാവരും നല്ല മനുഷ്യരാണെന്ന് തന്നെ വിശ്വസിക്കാനാണ് നമുക്ക് താല്പര്യം. ഒന്നും ദോഷമായി ഭവിക്കില്ല എന്ന് വിശ്വസിക്കാൻ തന്നെയാണ് നമുക്ക് താല്പര്യം. എങ്കിലും ഒന്നും ദോഷം ഭവിക്കാതിരിക്കട്ടെ. എങ്കിലും നമ്മൾ മറുസൈഡോടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അവർ റിപ്പോർട്ട് എഴുതാൻ വരുന്നതിന് അല്ലെ ഇൻസ്പെക്ഷൻ വരുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടച്ചു വെക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അങ്ങനെയാണ് അതിനെ ചിന്തിക്കുന്നത്. പിന്നെ കൂടാതെ ഫിനാൻഷ്യലിയും ഒക്കെയും നമ്മളെക്കാട്ടിലും ഉപരിയായിട്ട് നിൽക്കുന്നൊരു ഇത് അവസ്ഥയാണ് tamilnadu ഇൻ്റെത് കൊണ്ടും അറിയില്ല എന്തുമാത്രം ഫോഴ്സ് ഓരോരുത്തർ ചെലുത്താൻ പറ്റും എന്നുള്ളതും നമുക്കറിയില്ല. പിന്നെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന വാദങ്ങൾ നമ്മളുടെ കയ്യിൽ എത്രമാത്രം ഇതിന് പ്രൂഫുകളുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ പ്രൂഫുകളെല്ലാം കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള നമ്മുടെ ആ ജനങ്ങളുടെ ഒരു ആകുലത അവർക്ക് മനസ്സിലാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും നമ്മൾ നമ്മുടെ ആകുലതകൾ അവരെ പറഞ്ഞ് കണ്ട് അവരോട് നേരിട്ട് തന്നെ മനസ്സിലാക്കിക്കണം എന്നുള്ളതാണ്. ജനങ്ങളുടെ ആ ഒരു ആകുലത അവരറിയണം. അവരുടെ ആകുലതയുടെ പുറത്തിത് വൈകാരിക പ്രശ്നമായിട്ട് മാറുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൂടെ അവർ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം ഈ ഒരു കാര്യത്തിൽ. പിന്നെ കൂടാതെ ഇപ്പോൾ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് ആ ഒരു ആൾക്കാരെ ചുമതലപ്പെടുത്തുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, നാളെ വരാനിരിക്കുന്ന അല്ലെങ്കിൽ സമീപഭാവിയിൽ വരാനിരിക്കുന്ന സുപ്രീം കോടതി വിധിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെയോ അവർ ഒരു അട്ടിമറിക്ക് വേണ്ടിയിട്ടാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒക്കെ ഒരു നിഗമനമോ അല്ല അസസ്മെന്റ് മാത്രമാണ്, നമ്മുടെ ചിന്താഗതിയിലുള്ളതാണ്. ചിലപ്പോൾ അങ്ങനെയൊന്നും അല്ലായിരിക്കാമെങ്കിലും അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നും നമുക്കറിയില്ല. കാരണം ഒരു വിധി വരുന്നതിന് മുമ്പായിട്ട് ഇങ്ങനൊരു പരി ഇത് നടത്തുമ്പോൾ ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് ആ വിധിയെ ചിലപ്പോൾ അത് അവരൊന്നുകൂടി ചിന്തിച്ച് ആ ജഡ്ജ്മെന്റിൽ എന്തെങ്കിലും മാറ്റം വന്നേക്കാം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കാണിച്ച് നാളെ ഒരു വിധി വേറെ സമ്പാദിച്ചേക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും ശരിക്കും ഇതിനകത്ത് ഉണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. tamilnadu ഇപ്പോഴും നൂറ്റി അൻപത്തി രണ്ട് അടി വരെ വെള്ളം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് അവർ. അവർ അതിനനുസരിച്ചുള്ള പേപ്പറുകൾ അങ്ങോട്ട് കൊടുക്കുന്നത്. നൂറ്റമ്പത്തിരണ്ട് അടി വരെ ഉയർത്താൻ ഈ ഡാം സഫീഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു രേഖയായിരിക്കും സബ്മിറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. എങ്കിലും ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഭവിക്കട്ടെ, tamilnadu ഇന് പ്രോപ്പറായിട്ട് വെള്ളം കിട്ടട്ടെ, നമുക്ക് പ്രോപ്പറായിട്ട് സുരക്ഷയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഈ ശ്രീധരൻ സാറ് ഇന്നലെ സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. ഈ ശ്രീധരൻ സാർ ഇന്നലെ കോഴിക്കോട് വെച്ച് നടന്നൊരു പ്രോഗ്രാമിൽ പശ്ചിമഘട്ട സംരക്ഷണവും മുല്ലപ്പെരിയാറിന്റെ ആ ഒരു പ്രശ്ന ഭീഷണി പരിഹാരത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ആ ഒരു വേദിയായിരുന്നു. അങ്ങനത്തെ ഒരു വേദിയായിരുന്നു. വയനാടിനെ പശ്ചാത്തലമാക്കിയിട്ടുള്ള ആ ഒരു ആ ദുരന്തത്തെ പശ്ചാത്തലമാക്കിയിട്ടുള്ള ഒരു വേദിയായിരുന്നു. അപ്പോൾ ആ വേദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, അദ്ദേഹം പറയുന്നത് തന്നെയാണ്, നൂറ് അടി, അതായത് നൂറടിയിൽ താഴെ എവിടെയെങ്കിലും ഒരു ടണൽ, ഇപ്പോഴത്തെ റിസർവോയറിൽ നിന്ന് ഒരു ടണൽ നിർമ്മിച്ച് താഴേക്ക് കൊണ്ടുപോവുക. താഴേക്ക് കൊണ്ടുപോകുന്ന വഴി ആ വെള്ളം ഒരുപാട് കൊണ്ടുപോകാം. അതിന് അതിനുള്ളിൽ, അതായത് ആ പരിസരത്തിനുള്ളിലായിട്ട് ഡാമുകൾ നിർമ്മിച്ച്, അതായത് ആ പ്രദേശത്ത് ഡാമുകൾ നിർമ്മിച്ച്, വൈഗൈ നദിക്ക് മുമ്പായിട്ട് ഡാമുകൾ നിർമ്മിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഫോഴ്സിൽ വെള്ളം എടുക്കാൻ പറ്റും എന്നാണ് അറിയപ്പെടുന്നത്. റിസർവോയറിൽ നിന്ന് പോകുന്ന ആ ഒരു വെള്ളത്തിന്റെ ഇടഭാഗത്തായിട്ടൊക്കെ ഡാമുകൾ, ചെറിയ ചെറിയ ഡാമുകൾ നിർമ്മിച്ചാൽ ശരിക്കും അവർക്ക് ഫോഴ്സിൽ തന്നെ വെള്ളം എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ശ്രീധര സാർ മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം. ശരിക്കും ഒരു ചെറിയ അറിവ് വെച്ച് tamilnadu ശരിക്കും അങ്ങനെയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ചെറിയ ചെറിയ പോലത്തെ ഡാമുകളുമൊക്കെ നിർമ്മിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് അവരുടെ ഭാഗത്ത് നിന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ എങ്കിലും അതിന് പൂർണ്ണ വിവരമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. എങ്കിലും ചെറിയ ജലസേചന പദ്ധതികൾക്കായിട്ട് ഒരുപാട് തടയണകളും കാര്യങ്ങളും ഒക്കെ അവിടെ നിർമ്മിക്കുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ റിസർവോയറിൽ നിന്ന് ഈ വെള്ളം കൊണ്ടുപോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളും, അങ്ങനെ വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡാം വീണ്ടും ഒരു അമ്പത് വർഷത്തേക്ക് സുരക്ഷിതമാണെന്നൊക്കെയാണ് ഈ ശ്രീധര സാറും പറയുന്നത്. ശരിക്കും അത് പഠിച്ചിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവുന്ന ഒരു കാര്യവും തന്നെയാണ്. കാരണം നമ്മൾ മുമ്പ് ഇതിനെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഡാം സുരക്ഷിതമായിട്ട് നിൽക്കും. പക്ഷെ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തള്ളൽ പ്രഷർ കുറച്ച് താഴേക്ക് കുറച്ചാൽ, അതായത് നൂറടിയിലേക്കൊക്കെ അതിൻ്റെ ജലനിരപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഡാം സേഫ്റ്റി ആയിട്ട് തന്നെ നിൽക്കും, കുറേ നാളും കൂടെ നിൽക്കും. പക്കാ മെയിൻ്റനൻസ് കൊടുത്ത് നല്ല വൃത്തിക്ക് അതിനെ നോക്കുന്നു എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അൻപത് കൊല്ലം കൂടി ഇനിയും നിൽക്കുമെന്നാണ് അദ്ദേഹവും പറയുന്നത്. അപ്പം അദ്ദേഹവും ഈ ഒരു പക്ഷക്കാരനാണ്, ഈ ഒരു ആവശ്യം തന്നെയാണ് പറഞ്ഞത്. പുതിയൊരു ഡാം അവിടെ വരുന്നതിന് അദ്ദേഹം പറഞ്ഞത് ഏകദേശം ഇരുപത് വർഷത്തോളം എന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ അന്വേഷിച്ചത് വെച്ചിട്ട് എട്ട് വർഷം മുതലാണ് കണക്ക്, എട്ട് വർഷം തൊട്ട് പതിനഞ്ച് വർഷം വരെ എന്നുള്ള. പുതിയ പറഞ്ഞത് പതിനഞ്ച് വർഷം വരെ, ഇരുപത് വർഷം വരെയോളം ഡാമിന്റെ പ്രവർത്തനങ്ങൾ, അതായത് ഉണ്ടാക്കുന്ന ഘട്ടങ്ങൾ നീണ്ടു പോകാമെന്നാണ് പറയുന്നത്. കാരണം സാഹചര്യങ്ങൾ തിരിച്ച് മോശമാണെങ്കിൽ ചിലപ്പം പ്രയാസങ്ങൾ വന്നേക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിധി വരുന്നതോടെ, അതായത് ഈ ഒരു പഠനം നടന്നു കഴിയുന്നതോടെ നമുക്ക് മനസ്സിലാകും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മൾ സേഫ് ആണോ എന്നുള്ള ആ ഒരു കമ്മിറ്റി നിഷ്പക്ഷമായിട്ടും സുതാര്യമായിട്ടും തന്നെ അന്വേഷിക്കും. കോടതികളും കമ്മീഷനുകളും എല്ലാം അത് നിഷ്പക്ഷമായിട്ട് എല്ലാവരും അതിനെ കണക്ക് കൂട്ടും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രതീക്ഷ തന്നെ മുമ്പോട്ട് പോകാം, പ്രത്യാശ തന്നെ മുമ്പോട്ട് പോകാം. നമുക്ക് സേഫ്റ്റിയും tamilnadu വെള്ളവും കിട്ടട്ടെ എന്ന് നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കൂടാതെ നിങ്ങൾ മറ്റുള്ള വീഡിയോസും തീർച്ചയായിട്ടും പോയി കാണണം. വീഡിയോസ് തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഒരുപാട് പേടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, അവരിലേക്കൊക്കെ ഈ വിവരങ്ങൾ എത്തണം. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നമസ്കാരം.